Yes, fish on. Yes, fish on. ദേ പോണു. Yes, fish on. Yes, fish on. Yes, fish on. Strike. Hi മച്ചാമാരെ, പുതിയുള്ള സാധനം ഇതേ നമ്മളിന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. നല്ല കിടുക്കൻ റോഡും അതേപോലെ അടിപൊളി ബ്രൈഡും നമ്മൾ പരിചയപ്പെടുത്താൻ പോകണം. ഇതെങ്ങനെയാട്ടോ അത് വന്നേക്കണത്? ഈ ഒരു സെയിം കവർ പാക്കിങ്ങിൽ വന്നേക്കണത് നമ്മുടെ ഫോസിലിന്റെ നെമസിസ് എന്ന് പറഞ്ഞ റോഡ്, അതേപോലെ തന്നെ ലൂഡാറിയുടെ എവർലാസ്റ്റ് എന്ന ബ്രൈഡ്, എയ്റ്റ് എക്സ് ബ്രൈഡാണ്. നല്ല ക്വാളിറ്റിയുള്ള. അപ്പോൾ ഇതിന്റെ ഈ ലൂഡാറിയുടെ നെവർ ഫെയിൽ ഞാൻ ഉപയോഗിക്കുന്നതാണ്. അത് സൂപ്പർ ബ്രൈഡ് കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. നല്ല കിടുക്കൻ പാക്കിങ്. അതേ ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുവാണ്. ഓപ്പൺ ചെയ്ത് പാടത്ത് എടുക്കണ കാരണം കുറച്ച് നോയ്സിന്റെ ഇച്ചിരി വിഷയമുണ്ട് കേട്ടോ. നമ്മുടെ ചീവീട് ഇടയ്ക്കിടയ്ക്ക് കഴിയുന്നുണ്ട്, അതുപോലെ തന്നെ പട്ടിയും കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മാക്സിമം ക്ഷമിച്ചേക്കും ആൾക്കാർ. എന്താ ആ കലക്കം പാക്കിങ്, എന്റെ പൊന്നുപോലെ ഇത് എന്നാ സാധനമാണത്? വെടിക്കെട്ടായിട്ടെന്ന് പറഞ്ഞാൽ വെടിക്കെട്ടായിട്ടല്ല. എന്താ അതിന്റെ എന്താ ഫോസിൽ പോയിൻറ്റ് സിക്സ് ആണ് റോഡ്, പോയിൻറ്റ് സിക്സ്. അതേപോലെ തന്നെ അറുപത് ഗ്രാം ഇതൊരു കാസ്റ്റ് കേട്ടോ. അതാണ് കണ്ടോ, നല്ല ബഡൊക്കെ നോക്കി എന്നാ ഫിനിഷിങ് വർക്കാ നോക്കി. ഓ പുള്ളി ഐറ്റം എന്ന് പറഞ്ഞാൽ പുള്ളി ഐറ്റാ റോഡ്. ഉണ്ടോ, രണ്ട് മൾട്ടി കളറിലാട്ടോ കയറണത്, വൈറ്റും അതേപോലെ തന്നെ ലൈറ്റ് ബ്ലൂ ആണ്. ബഡൊക്കെ ഒന്നും പറയാനില്ല, കിടുക്കനായിട്ട്. അതായത് അതിന്റെ സ്റ്റോപ്പ് പീസും കൂടെ നോക്കാം. ആ ദേ ഇതാണ് വൈറ്റിൽ ബ്ലാക്ക്, അതേപോലെ തന്നെ ലൈറ്റായിട്ട് ബ്ലൂവിന്റെ ഒരു റിങ് ഓയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് ഗൈഡാണ് ഇതിൽ വന്നേക്കണത്. അതിൽ ആറെണ്ണം നോർമൽ ഗൈഡ്, ബാക്കി രണ്ടെണ്ണം കെ ഗൈഡാണ് വന്നേക്കണത്. ഹെവി ഡ്യൂട്ടിയാണ് ഈ സാധനം, ഒന്നും പറയല്ല. മലേഷ്യൻ റോഡാണ്, നല്ല മലേഷ്യൻ ഇമ്പോർട്ടന്റ്. അതിന്റെ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും ഇത് ചെക്ക് ചെയ്തിട്ട് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഹുക്കപ്പ് റേഷ്യോ എങ്ങനെയാണ്, അതേപോലെ ഹുക്കപ്പ് കൊടുക്കുമ്പോൾ പവർ ഉണ്ടോ ഇല്ലയോ നമുക്കത്. മീഡിയം ഹെവി റോഡാണത്. അത്യാവശ്യം നല്ല ടെൻഷനും ഉണ്ട് റോഡ്, നല്ല കൊള്ളാം, നല്ല പവർ. പിന്നെ ഇനി മീൻ പിടിച്ച് ഹാൻഡിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് കേട്ടോ. പിന്നെ ഇതിന്റെ വെയിറ്റ് വെയിറ്റാണ് നൂറ്റി നാൽപ്പത് ഗ്രാമുള്ളൂ, വെറും നൂറ്റി നാൽപ്പത് ഗ്രാം. ചുമ്മാ നമുക്ക് നൈസായിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാസ്റ്റ് ചെയ്യാൻ പറ്റിയ റോഡാട്ടോ. വള്ളത്തിൽ പോണവർക്ക് ഏറ്റവും ബെസ്റ്റ് റോഡാണ്. ഇതിന് ഓൾമോസ്റ്റ് ഇതിന്റെ ഫിനിഷിങ് വർക്ക് കിടുക്കനായിട്ടാണ്. ബ്രൈഡ് നമ്മുടെ എവർ ലാസ്റ്റ് ഇതങ്ങ് ഓപ്പൺ ചെയ്ത് നമുക്ക് ഓ സെയിം ആ പാക്കിങ്ങിൻ്റെ കളറാട്ടോ അതിൽ. ഇത് എടുത്തേക്കണത് ഇരുപത്താ ഇരുപത്തിനാല് എം എം നാൽപ്പത് എൽ ബി ബ്രൈഡാണ്. ഓക്കെ, കെട്ടിക്കാനായിട്ടാണ്. പിന്നെ അധികം തിക്നെസ് ഒന്നുമില്ല. ബൈക്ക് കാസ്റ്റിങ്ങിലും സ്പിന്നിങ്ങിലും ഉപയോഗ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ബ്രൈഡ് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ തിക്നെസ് കാര്യങ്ങളൊന്നുമില്ല. നൈസ്, നല്ല പക്ക സ്മൂത്താണ്, നല്ല കാസ്റ്റിംഗ് കിട്ടും കേട്ടോ. നമുക്ക് എന്തായാലും ഇതിൽ കയറ്റി നമുക്ക് കാസ്റ്റിംഗ് ചെയ്ത് നോക്കാം. പിന്നെ ഒരു റീലും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഞാൻ അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞായിരുന്നു, ഞാനത് കുറച്ച് ഉപയോഗിച്ചായിരുന്നു. നമ്മുടെ കാസ്റ്റിങ്ങിൻ്റെ സ്പീഡ് ഡെമോൺ എലൈറ്റ് എന്ന് പറഞ്ഞ റീലാട്ടോ. കാസ്റ്റിംഗ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക സ്മൂത്താണ്, അതേപോലെ നല്ല കാസ്റ്റിങ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ സെപ്പറേറ്റ് ഇത് ഇതൊരു മാഗ്നറ്റിക് ഇതുണ്ട്. പിന്നെ അതേപോലെ സെപ്പറേറ്റ് ഒരു ലോക്കുണ്ട്. ഈ കാറ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ രണ്ട് ലോക്കങ്ങ് തട്ടിയിട്ടായി ഓൾറെഡി ടോട്ടലി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലോക്കുണ്ട്. അപ്പോൾ കാറ്റൊക്കെ നല്ലോണം കാറ്റൊക്കെ വരുവാണെങ്കിൽ ഈ രണ്ട് ലോക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് അല്ലെങ്കിൽ നാല് ലോക്ക് തട്ടിയിടുവാണെങ്കിൽ കാറ്റ് പിടുത്തം വളരെ കുറവായിരിക്കും. ജെറ്റ് പോലെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്ക്ലാഷൊക്കെ വളരെ കുറവാണ്. എന്തായാലും നമുക്ക് നല്ല പതുക്കെ റീലിൽ ബ്രൈഡൊക്കെ കയറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് പതുക്കെ റോഡൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് പതുക്കെ അങ്ങ് വെള്ളത്തിലോട്ട് ഇടാം. വെള്ളത്തിലോട്ട് നമുക്ക് കറക്കി കറക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ കാലത്തന്നെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പുറകിൽ കാണുന്ന ലൊക്കേഷൻ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. കുറച്ചൊക്കെ നടക്കാനുണ്ട്. ഈ റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെ നടന്നു പോകാനുണ്ട്. നടന്നു പോയി നമ്മൾ കാസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ നേരം പറ്റും. അത്യാവശ്യം മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷൈചേട്ടൻ ചെറുക്കനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യണം. പതുക്കെ നോക്കുകയാണെങ്കിൽ അങ്ങ് ഇറങ്ങാം. ഇറങ്ങി നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് കാസ്റ്റിംഗ് അല്ലേ, കാലത്തെ തീറ്റ എടുക്കുന്ന മീനൊക്കെ ആദ്യം തന്നെ അടിച്ചോളും. അപ്പോൾ പതുക്കെ അങ്ങ് പോവാം. ലൊക്കേഷൻ കറക്റ്റ് കാണിച്ചു തരാം. ഈ കാണുന്ന പാടങ്ങളാണ് നമ്മുടെ ഏരിയ. അടിക്കാൻ ചാൻസ് ഉണ്ട്, അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എനിക്ക് ഇവിടെ സൈഡിലൊക്കെ മീൻ വന്ന് വെട്ടിയതാണ് കണ്ടത്. അവിടെ മീൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ കാസ്റ്റിങ്ങുള്ളവരോട് നോക്കാം. അത്യാവശ്യം നല്ല ആക്ടിവിറ്റി കാണുന്നുണ്ട് കേട്ടോ. ഇപ്പില്ലാത്ത നല്ല ആക്ടിവിറ്റി ഉണ്ട്. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യണ ഫ്രോ എന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ജമ്മിൻ്റെ ഫ്രോ കേട്ടോ നമ്മൾ കാസ്റ്റ് ചെയ്യണത്. ഇപ്പം ഇന്നത്തെ ആദ്യത്തെ എയർ എറിയാൻ പോവാം. ആകെ ടൈറ്റ് ചെയ്തിട്ട് ആ കയ്യിൽ നിന്നൊക്കെ മീനടിക്കാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നല്ല കാലാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ കാലത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ പതുക്കെ മാറി ഇന്ന് കുറഞ്ഞ് സെറ്റായിട്ടിരിക്കുകയാണ്. വെയിലൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഉള്ളിലൊക്കെ നല്ല അടി അടിക്കുന്നുണ്ടോ. വലിയ സൈസുള്ള മീനുകളൊന്നും അല്ല തോന്നുന്നു അടിക്കണത്. ഇങ്ങക്കരയിലൊക്കെ നല്ല അടിയടിക്കുന്നു കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള നിവൃത്തിയുണ്ടോ എന്ന് അറിയിച്ചറിയില്ല. കണ്ടത്തിൽ എന്തോരം മാത്രം വെള്ളമുണ്ടോ നമുക്കറിയാൻ പാടില്ല കേട്ടോ. കരക്കണ്ടത്തിലാണ് കൂടുതൽ മീൻ കിടക്കുന്നത്. ഫിഷ് ഓൺ. ചെറിയ മീനായിരുന്നു കേട്ടോ, ചെറിയൊരു വരാലാണ്. ആദ്യത്തെ ഒരു വരാല് ഏതേക്കണം. കുഴപ്പമില്ലാത്തൊരു സൈസാണ്, എടുക്കാൻ പറ്റിയ സൈസാണ്. അപ്പം നമുക്ക് വരാല നമ്മൾ എന്തായാലും എടുക്കും കേട്ടോ, എടുക്കുക റിലീസ് ചെയ്യണില്ല. അത്യാവശ്യം ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വരാൽ. അപ്പം കൂടെ മീനങ്ങനെ വലിയ കാര്യമായിട്ട് ഇപ്പം കിട്ടാറൊന്നുമില്ലായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം വരാലെ കിട്ടണത്. എന്തായാലും എടുത്തേക്കും നമ്മളതിനെ. പ്രത്യേകം ഒന്നുണ്ട്. ആ സൈഡിലൊക്കെ നല്ല ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് സാധനമാണ് നട്ടതെന്നറിയില്ല, പെട്ട പെട്ട പെട്ടെന്ന് നട്ടിട്ടുണ്ട്.
യെസ് യെസ് ഫിഷ് ഓടാ, വലയുണ്ടെന്ന് തോന്നുന്നു. വലയാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. എന്തിലോ പോയി ഉടക്കിയിട്ടുണ്ട്. സെക്കൻഡ് എന്തെല്ലോ ഒക്കെ ഉടക്കി കിടക്കും. അവിടുത്തെ ഹെവി ആയിട്ടാന്ന് തോന്നുന്നു. നല്ല റോഡൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല സെറ്റപ്പ് റോഡൊക്കെ ഉണ്ട്, നല്ല പവറാട്ടോ. വലിച്ചു പറിച്ച് കയറ്റാൻ ചെയ്തു. നല്ല തുണിയായിരുന്നു കയറിയല്ലോ. ഏകദേശം നല്ല കിട്ടണ മീൻ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സൈസൊന്നും ഇല്ലെങ്കിലും നല്ല ഉരുണ്ട മീനാണ് കേട്ടോ. നല്ല തൂക്കം വെക്കണ നല്ല ഉരുണ്ട മീനാണ്. വേണ്ട, ഇതെങ്ങനെയാണ് പിന്നെ തുണി അടക്കം തിന്നേന്ന് തോന്നുന്നു കേട്ടോ. തുണിയൊക്കെ മൊത്തം വായി കയറിയിരിക്കുക. റബ്ബറും അതിൻ്റെ ഉള്ളിൽ, തുണി അതിൻ്റെ ഉള്ളിൽ. നമ്മുടെ രണ്ടാമത്തെ മീനാണ്. ഉഫ്, പൊളിച്ചെടുക്കല്ലേ. കാണാൻ കൊല്ലിയിലാക്കിയേക്കാം. ആ വഴിക്ക് കയറി പോയി നോക്കാം. ആ വഴി സ്ഥലവും വഴിയൊക്കെ ഉണ്ട്. ഇങ്ങനെ കയറി ഇങ്ങനെ വട്ടം കയറി പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. കറക്റ്റ് ഇപ്പോൾ കറക്റ്റൊക്കെ മീൻ കിടക്കണത്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അടിക്കാനുണ്ട് മീൻ. മീൻ സ്ട്രൈക്ക് കയറുന്നുണ്ട്. രണ്ട് മൂന്ന് സ്ട്രൈക്കൊക്കെ തന്നായിരുന്നു. രണ്ട് മീൻ കയറി, രണ്ട് മീൻ കയറിയായിരുന്നു. മീൻ സ്ട്രൈക്കൊക്കെ തന്നെ ഉണ്ട്. Fish on. അതിന് തൊട്ടപ്പുറം മീനൊക്കെ പോയിരുന്നു. നമ്മുടെ മൂന്നാമത്തെ മീൻ കേട്ടോ. എല്ലാം വലിയൊന്നല്ല, എല്ലാ സെയിം തന്നെ സാധനം തന്നെയാണ്. നമ്മുടെ മൂന്നാമത്തെ മീൻ അടിച്ചു കേട്ടോ. നല്ല ഉരുണ്ടിരിക്കണ ഒരാളാ. എല്ലാം നാടൻ തന്നെയാണ് കേട്ടോ. മഞ്ഞപ്പൊക്കെ ഉണ്ട്. നമ്മുടെ ജിമ്മ് ഇരിക്കണ അടിപൊളി ഉക്കിലുണ്ട് ജിമ്മൊക്കെ ഇരിക്കണത്. അങ്ങനത്തെ മീനെ നമ്മളിങ്ങനെ കൊല്ലിയിലാക്കുന്നു.
ആകെ ചെറുതാണോ?
ഏ
വാഗ ചെറുതായിരുന്നു ഇന്നലെ.
ആ ആകെ ചെറുതായിരുന്നു. അതൊന്ന് കഷ്ടി ഉണ്ടാവുള്ളൂ.
അല്ലേ? വെള്ളം കേടുന്നത് വെള്ളം കുറവാണ്.
കേട്ടില്ല.
വെള്ളം കുറവാണ്.
ഹലോ,
വെള്ളം കുറവാണ്.
മനസ്സിലായില്ല.
വെള്ളം കുറവാണ്.
ഇവിടെയാ
ആ
വെള്ളം കുറവാണെന്ന് വെച്ചാൽ വെള്ളം കുറവാണ്, എന്നാലും വെള്ളമുണ്ട്. ഒരു കുഴിയത് ദേ പോണു.
തെന്നിപ്പോയിണ്ടോ?
ചൂണ്ട ഭാഗത്തിലേക്ക് തെറിച്ച്.
ചെരുപ്പിട്ട് നിന്ന് കാരണം
ആ ഞാൻ ഇത്ര നേരം നിന്നിട്ട് എനിക്കൊരു കുഴപ്പം വന്നില്ല.
ഞാൻ താനിക്ക് ഒതുങ്ങി തന്നതാണ് എറിയാൻ വേണ്ടി.
ചൂണ്ട ചോദിച്ചേ.
ഇതാണ് ഏറ്റവും എന്റെ ഫോളോ ഉണ്ടായ വീടാണ്. എനിക്ക് ആദ്യം ഒരു ഫോളോ വന്നു.
ഏ റെക്കോർഡുണ്ടോ? ചുമന്നത്തുണ്ടോ?
ആ കേട്ടോ, എനിക്ക് ആദ്യം ഒരു ഫോളോ വന്നു.
അടുത്ത അടുത്തൊരു മീൻ കേട്ടോ, നാലാമത്തെ മീൻ. സെയിം ഫ്രൂയി തന്നെ അടിക്കണം കേട്ടോ.
ഏതാ ജമ്മ
ജിമ്മ്, നമ്മുടെ റിയൽ വെയറിൻ്റെ ജിമ്മിലോട്ട് അടിക്കണേ.
എന്നോട് കിട്ടുള്ളൂ.
ഉഫ്, തീരെ ഊക്കായാണ്, ഒന്നും പറയാനില്ല. കളക്ക്.
ആ എന്നോടോ സാധനം നോക്കണ പുതിയ നേരത്തെ ഞാനൊന്ന് അയച്ചു അബി.
ആ കം വിയറ്റ്നാം അല്ല അടിക്കണത്, കംപ്ലീറ്റ് നാടൻ അടിക്കണത്.
ഏ എടാ ഒന്ന് അയച്ചു തന്നടാ അത്, ഒന്ന് അയച്ചു തന്നടാ.
ആ
എടാ
ഇവിടെ നിന്ന് അപ്പുറത്ത് അപ്പുറത്ത് കാസിയം കിട്ടും. സൈഡ് വഴി നമുക്ക് കുറച്ചിങ്ങ് നടന്ന് അപ്പുറത്തെ കാസി നോക്കാം. പക്ഷെ വഴിയൊക്കെ ഉണ്ട്, നോക്കാം.
എടുത്തില്ല. അതെ സ്ട്രൈക്ക് കുഴപ്പമില്ലാത്ത കേട്ടോ. അടുത്ത ഒരു അര കിലോൻ്റെ മേളിൽ വരും കേട്ടോ ഒരു മീൻ. നല്ലൊരു മീനാണ്. നമ്മുടെ N M S S road. നമുക്ക് കൊല്ലിലാക്കിയേക്കാം. നമ്മളെ ജിം അടിപൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റോഡ് ജിമ്മ്. പിന്നെ ഒരു കാര്യം നമ്മുടെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ മീൻ അടിച്ചെങ്കിലും റോഡില്ലേ, റോഡ് കിടുക്കൻ റോഡാട്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യൊക്കെ പക്കയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് നമുക്ക് ആസ്വദിച്ച് നമുക്ക് തന്നെ മീനെ വലിച്ചു കയറ്റുകയും ചെയ്യാം. അതുപോലെ വലിച്ചു പറിച്ച് ഹുക്കപ്പും കൊടുക്കുകയും ചെയ്യാം, വലിച്ചു പറിച്ച് കയറ്റുകയും ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർമീനൊക്കെ നല്ല രീതിയിൽ അടിക്കുമ്പോൾ നല്ല അടിപൊളി വീട് നമ്മൾ ഇറക്കും ഇറക്കണം കേട്ടോ. ലിഫ്റ്റ് ചെയ്താലും വേറെ കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ആയിട്ടുള്ള പവർ കാര്യങ്ങളൊക്കെ ഈ റോഡിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ മീനടിക്കുമ്പോൾ നമ്മളെന്തായാലും നല്ല രീതിയിലുള്ള വീട് നമുക്ക് ചെയ്യുന്നതാണ്. ഈ വഴിയൊക്കെ ഇറങ്ങിപ്പോകാൻ പറ്റുവാണെങ്കിൽ ആ സൈഡിൽ അത്യാവശ്യം നല്ല കളമുണ്ട്. അതുപോലെ തന്നെ അതേ അവിടെയൊക്കെ നല്ല കളമുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം നല്ല തെളികളാണ്. എല്ലാ ഒരു ഭാഗങ്ങളൊക്കെ നല്ല തെളിയായിട്ടാണ്. പിന്നെയും പിന്നെ ആ ഒരു സൈഡ് പിന്നെ ഇങ്ങോട്ട് കുറച്ച് ഇറങ്ങി കഴിഞ്ഞെങ്കിലാണ് ഈ കണ്ടത്തിലേക്ക് കളങ്ങളുണ്ടൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. വലിയ ആക്ടിവിറ്റി ഇല്ല, പക്ഷേ അവിടെ ഒരു മീൻ അടിക്കണുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ്. അവിടെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് മീനൊക്കെ. ഈ വെള്ളത്തിനടിക്കുന്ന മീൻ നമുക്ക് പറയാൻ പറ്റില്ല, ഏതൊക്കെ സമയത്ത് അവിടെയൊക്കെ ആക്ടിവിറ്റി കാണിക്കുന്നൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നാലും അവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. എന്നാലും നമുക്ക് നേരെ ഇവിടെയൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, പറ്റുവാണെങ്കിൽ നമുക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ ആഴമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവശം കാണുന്നുണ്ട്. ഇതൊരു വരമ്പാന്ന് എനിക്ക് തോന്നണേ. ഇതെന്നാന്നറിയില്ല, തോടാണോന്നറിയില്ല. വരമ്പാണെങ്കിൽ വരമ്പത്തിന്റെ സൈഡിലൂടെ നേരെ നടന്നു പോയി കഴിഞ്ഞാണെങ്കിൽ അവിടെ പോയി കാസ്റ്റ് ചെയ്യാൻ പറ്റും.
ചെറിയൊരു വരാ കേട്ടോ, നല്ല സൈസുള്ളതല്ല, കുഞ്ഞൊരു വരാൽ. അപ്പോൾ നമ്മളന്നേരം ഇതിനെ റിലീസ് ചെയ്തേക്കോട്ടോ. വലിയ ഒന്നും കുഴപ്പമില്ല. ചുണ്ടത്താ കയറിയാണത്. നമ്മുടെ റിയൽ ബാറ്റിൻ്റെ ജിമ്മിലാണ് മീൻ അടിച്ചാണ്. കുഴപ്പമില്ല, അത് ഇതായിക്കോളും, ആക്റ്റീവ് ആയിക്കോളും. ഇതേ പോണം. ഓക്കെ, ഇഷ്ടം പോലെ പൊടിമീൻ കിടപ്പുണ്ട്. പൊടിമീൻ അങ്ങോട്ട് ഇങ്ങോട്ടൊന്നും മീനിൻ്റെ സ്ട്രൈക്ക് കാണാനില്ലല്ലോ. മാറി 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 മീൻ വീട്ടിൽ കിടന്നില്ല. നമ്മളിപ്പുറ സൈഡിലോട്ട് നടന്നു മീനിൻ്റെ അടിയൊന്നും കാണാനില്ല. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല വേണ്ട. ഓ, നമ്മൾ വീണ്ടും നടന്നു പോലും നമ്മളെ കൊല്ലി അവിടെ ഇരിക്കുക. അല്ലേ, നമ്മുടെ ഫോസിലിൻ്റെ നെമസിസ് കാസ്റ്റിങ്ങിൻ്റെ സ്പീഡ് ഡെമോൺ എലൈറ്റ് എന്ന് പറഞ്ഞ റീല് ബ്രൈഡ് എന്ന് പറയുവാണെങ്കിൽ മീൻ പോയി, ഇറങ്ങിപ്പോയി. പോട്ടെ, എന്നാലും വിഷയമില്ല. മീൻ രക്ഷപ്പെടണം. നമ്മൾ റിസ്ക് എടുത്ത് വിടുന്നില്ല, അത് നമ്മുടെ കുഴപ്പമാണ്. നമ്മൾ നേരെ തൊട്ടടുത്ത് വെച്ച് തന്നെയാണ് ഇത് ചെയ്തത്. നമ്മൾ കൊല്ലിയും കവറൊക്കെ അവിടേക്ക് വരുന്നു, അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഒരു പത്ത് എണ്ണൂറ് ഗ്രാമുള്ള എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമുള്ള ഒരു മീനായിരുന്നു കേട്ടോ. പോട്ടെ, നമുക്കന്നേരം അടുത്ത കാസ്റ്റ് ചെയ്യാം. മീനൊക്കെ നമുക്ക് ഇനിയും കിട്ടും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ റോഡിന് ചെറിയൊരു വരാല, അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. നമ്മളതിനെ റിലീസ് ചെയ്തേക്കോട്ടോ. വലിയ ഡാമേജ് ഒന്നുമില്ല, എന്നാലും ഇതൊക്കെ അങ്ങ് റിലീസ് ചെയ്തേക്കോ. ഓക്കെ. മീൻപിടുത്തം പകുതി ആയായിരുന്നു കേട്ടോ വന്നിട്ട്. നല്ല മഴയായിരുന്നു. ഇപ്പം പതുക്കെ ഒന്ന് മഴയൊക്കെ കുറഞ്ഞിരിക്കണ സമയത്തായിരുന്നു. നമ്മുടെ എം എസ് എസ് റോഡ്, പിന്നെ അതുപോലെ കാസിങ്ങിൻ്റെ റോയൽ ലെഗൻഡ്, ശേ കാസിങ്ങിൻ്റെ സ്പീഡ് ഡെമോൺ ലൈറ്റ് എന്ന് പറഞ്ഞ റീലാണ് ഉപയോഗിക്കണത്. അതിങ്ങനെ ഒരു കുറേ കുറേ കണ്ടങ്ങളാണ് നമ്മൾ കാസ്റ്റ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം പൊടിമീനൊക്കെ ഇഷ്ടം പോലെ പൊടിമീൻ കിടപ്പുണ്ട് ഇവിടെ. ഇതൊരു നല്ലൊരു ആക്ടിവിറ്റി കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട് കണ്ടോ. ഒരുപാട് പൊടിമീൻ അവിടെ നോക്കുമ്പോൾ മൊത്തം പൊടിമീൻ കിടക്കണത്. നമ്മുടെ പുതിയ ഫ്രോഗിൽ ആദ്യത്തെ മീൻ കയറിയുണ്ട്. ഏ പുതിയ ഫ്രോഗ് ഉദ്ഘാടനം ചെയ്ത്. അതിൻ്റെ പേരെന്നായിരുന്നാ മറന്നുപോയല്ലോ. ബീറ്റ, ബീറ്റല്ലേ? ബീറ്റ ഫ്രോഗിൽ ആദ്യത്തെ മീൻ. ആ കുറേ നേരമായി അവിടുന്ന് ഒരു പഞ്ഞ് നേരെ പൊടിമീൻ ഒട്ടിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ നമ്മൾ വലിച്ചു മാറ്റുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കേട്ടോ. ഒരു പത്ത് അര കിലോണ്ട് മേളിൽ ഉണ്ട്. അത് അറുന്നൂറ് ഗ്രാം ഉണ്ടാവില്ല, ഒരു അഞ്ഞൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ അടുത്തൊരു മീൻ ഏതാണ്ട് ബീറ്റാണ് കിട്ടക്കാൻ കുക്കായിട്ടാണ് കാണുന്നത്. നല്ല അടിപൊളി കുക്കായിട്ടാണ് കാണുന്നത്. ദേ ബീറ്റ. പോകല്ലേ പോകല്ലേ, വാ വാ വാ. വെയിൽ കളഞ്ഞപ്പോൾ അടി തുടങ്ങിയിട്ടുണ്ട്. ചെറുമീനൊന്നും കയറ്റിയിട്ട് റോഡിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ക പക്ക പവറാ, പക്ക പവർ. ഒരു രക്ഷയില്ലാത്ത റോഡത്. തൊട്ടപ്പുറേ പുഴയാട്ടോ, നല്ല ഒഴുക്കാ. മീനൊന്നും അവിടെ നിൽക്കാത്തതുകൊണ്ട് മീനൊക്കെ പകുതി മുക്കാലും മീനും കയറി വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. ഇങ്ങനെ സൈഡിലൊക്കെ എറിയുവാണെങ്കിൽ മീനൊക്കെ അടിക്കണം. പിന്നെ നടക്കണ വഴി മൊത്തം സ്ഥലങ്ങളുണ്ട്, കുറേ കുറേ ഏരിയകളുണ്ട് ഇവിടെ. ഇനി എന്തായാലും തൊട്ടപ്പുറത്തെ സ്ഥലത്തും പോയി എറിഞ്ഞ് നോക്കാം. അധികം സമയമൊന്നും ആയില്ല, ഒരു ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം അറിയാമുള്ളൂ. ഇവിടെ നിറച്ചും പൊടിമീനാണ്. ഇവിടെ പക്ഷേ ഇച്ചിരി വെള്ളം കൂടുതലാണ്. ഇവിടെ കരക്കണ്ടായ കാരണം അങ്ങോട്ട് മീൻ കയറും നല്ലോണം. സ്ട്രൈക്ക് ഫിഷ് തന്മീൻ അടിച്ചിട്ടുണ്ടോ കേട്ടോ. പോയി മൊത്തം പോയി ഉടക്കി കിടക്കുമല്ലോ. നമ്മുടെ ബീറ്റിൽ അടുത്തൊരു മീൻ. ഓ ഇറങ്ങേണ്ട വരുമോ? പോകുന്നു കേട്ടോ മിക്കവാറും. കുഴപ്പമില്ല, കുഴപ്പമില്ല സൈസാട്ടോ. നല്ലൊരു ഒരാളാണ് കയറിയത്. ആ ബീറ്റെല്ലാം അടുത്തൊരു മീൻ. ഏ സൂപ്പർ വരാട്ടോ, ഒന്നും പറയാനില്ല. കിടുക്കം വരാൽ. അതിൻ്റെ അണ്ണാക്കിലെ ബീറ്റിൽ കയറിയത്. അയ്യേ കൊല്ലിയൊക്കെ അവിടെ ഇരിക്കുവാ. എടാ കൊല്ലി കൊണ്ടുവരോ. അല്ല കലക്കാൻ സാധനം, ഒന്നും പറയാനില്ല. സൂപ്പർ വരാലോ. നേരത്തെ ആർക്കോ സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചുണ്ടൊക്കെ കീറിയിരിക്കണ്ട കേട്ടോ. അല്ല ചുണ്ടൊക്കെ ഒന്ന് മുറിഞ്ഞ് കട്ടായപ്പോണ്ട്. ഓ ബീറ്റിൽ രക്ഷയില്ല കേട്ടോ. ബീറ്റിൽ ഹുക്കപ്പ് റേഷ്യൊക്കെ പക്കയാ. ഈ എന്തോ കണ്ടോ, നല്ല കലക്കം ഹുക്കാ, നാക്കിലാ കയറിയ കേട്ടോ. നമ്മുടെ ബീറ്റിൽ രണ്ടാമത്തെ മീനാണത്. പേട്ട ഹുക്ക. ഇതേ കണ്ടോ, കുഞ്ഞൻ തവള, കുഞ്ഞൻ തവളയിലെ വലിയൊരു മീൻ. പാമ്പാണ് പിടിച്ചത്. അപ്പേ ഉടക്കിയാണോ പാമ്പാണ് പിടിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. ഉടക്കിയതാ.
അടിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ടെന്നറിയാം. ഏ നമ്മുടെ പേര് പേരിന് പോസ്റ്റർ മീൻ കേട്ടോ വരാല. ആ അങ്ങനെ ദേ നല്ല കട്ട വീട്ടിനാ മലടാ. ചുമപ്പുണ്ടോ? ചുമപ്പത്തുണ്ടോ?
ഏ ആ ഉണ്ട്.
ചുമപ്പത്തുണ്ടോ? ആ നല്ല കലക്കം ഹുക്ക് പക്ഷെ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. നല്ലൊരു വിജ്ഞാനം നമ്മുടെ ഫോസിൽ, ഫോസിലിൻ്റെ നിമസസ്.
ഇല്ലേട്ടാ വീഡിയോ.